Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
മൂലൻസ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആനുവൽ ഡേ സെലിബ്രേഷനും സ്വാതന്ത്ര്യ ദിനാഘോഷവും നടത്തി. ഫാദർ തോമസ് മൂലൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
78-ാം സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്ത് നോക്കും. ഈ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ പലപ്പോഴും തോന്നാം, കാരണം നമ്മൾ സ്വാതന്ത്ര്യത്തിലാണോ അത് അടിമത്തത്തിലോ ആണോ, ഏത് ലെവലിലുള്ള സ്വാതന്ത്ര്യത്തിലാണ്. ഇപ്പം നമ്മൾ ഒരു സൈഡിൽ കൂടെ കാണുമ്പോൾ സാമുദായിക പ്രശ്നങ്ങൾ, ഒരു സൈഡിൽ കൂടെ പോകുമ്പോൾ പൊളിറ്റിക്കൽ പ്രശ്നങ്ങൾ, ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോൾ മദ്യവും മയക്കുമരുന്നിനും അടിമപ്പെട്ട മറ്റൊരു തലമുറ, ഇങ്ങനെ എല്ലാ രീതിയിലും, കാരണം നമ്മുടെ സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും എല്ലാ രീതിയിലും ഒരു വഴിക്ക് അല്ലെങ്കിൽ മറ്റൊരു വഴിക്ക് നമ്മളെ അടിമത്തം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
അടിമകളാണ്. എന്തിൻ്റെയാണ്? മറ്റൊരുത്തിന്റെ അല്ല, നമ്മളുടെ തന്നെ അടിമകളായി മാറുകയാണ്. നമ്മുടെ ചിന്താഗതികളുടെ അടിമകളായി മാറുകയാണ്. തെറ്റായ ചിന്താഗതിയാണ് നമ്മൾക്കെങ്കിൽ തെറ്റായ വഴിക്കായിരിക്കും നമ്മൾ മൂവ് ചെയ്യുന്നത് എന്ന് നമുക്ക് അറിയാം. അപ്പോൾ അതിൽ നിന്ന് യഥാർത്ഥ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ സത്യത്തെ അറിയുകയും സ്നേഹിക്കുകയും അതിനെ പിന്തുടരുകയും ചെയ്യണം.
മൂലൻസ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആനുവൽ ഡേ സെലിബ്രേഷനും സ്വാതന്ത്ര്യദിനവും ആഘോഷിച്ചു. ഫാദർ തോമസ് മൂലൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
78-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ രാഷ്ട്രപിതാവിനെയും അദ്ദേഹം മുറുകെ പിടിച്ച സത്യമേവ ജയതേ എന്ന ആ ആപ്തവാക്യം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്.
നമ്മുടെ വ്യക്തിത്വം വളരെ പെർഫെക്റ്റ് ആയിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും പോരായ്മകളുണ്ട്, അഴുക്കുകളുണ്ട്, രോഗങ്ങളുണ്ട് നമ്മുടെ വ്യക്തിത്വത്തിനെങ്കിൽ അത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി, അല്ലെങ്കിൽ നമുക്കത് അനലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി എന്ന് നമുക്കുണ്ടാവുന്നു, അന്ന് നമുക്ക് നമ്മുടെ വ്യക്തിത്വം പുതിയ, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റി മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും.
ഗ്രൂപ്പ് MD Saju Moolan, ഡയറക്ടേഴ്സായ ഡോക്ടർ നവീൻ മൂലൻ, ശ്രീജിത്ത് മൂലൻ, മറ്റംഗങ്ങളായ ജോർജ് കുന്നേക്കാടൻ, ജോർജ് മണവാളൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രൂപ്പിന്റെ എല്ലാ ശാഖകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റ് ശാഖകളിൽ നിന്നും ഗ്രൂപ്പിന്റെ മറ്റു പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിന്നുമെല്ലാം ഏകദേശം 900-ത്തോളം പേർ പങ്കെടുത്തു. വയനാട് നടന്ന ദുരന്തത്തിനോട് അനുബന്ധിച്ച് ഇത്തവണ ആഘോഷ പരിപാടികൾ ചുരുക്കിയാണ് നടത്തിയത്. എല്ലാ സ്ഥാപനത്തിൽ നിന്നും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച മൂലൻസ് ഗ്രൂപ്പിന്റെ സ്റ്റാഫ് അംഗങ്ങളെ ക്യാഷ് അവാർഡും മെമന്റോയും നൽകി ആദരിച്ചു. എല്ലാ യൂണിറ്റുകളെയും സംഘടിപ്പിച്ചു നടത്തിയ മത്സരത്തിലെ വിജയികൾക്ക് മറ്റു സമ്മാനങ്ങളും നൽകി. കൂടാതെ അംഗങ്ങളുടെ മക്കളിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അവാർഡ് നൽകി അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഓഗസ്റ്റ് 15 നമ്മുടെ ഭാരതത്തിന് 78-ാം സ്വാതന്ത്ര്യദിനം കിട്ടിയ ദിവസവും അതിന്റെ കൂടെ മൂലൻസ് ഗ്രൂപ്പിന് അത്ര തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. നമ്മൾ മൂലൻസ് ഗ്രൂപ്പിന്റെ അടിയിൽ വരുന്ന ഏകദേശം 10-ഓളം സൂപ്പർ മാർക്കറ്റുകളും ആറ് പ്രൊഡക്ഷൻ യൂണിറ്റുകളും പിന്നെ നമ്മുടെ ഓവർസീസ് യൂണിറ്റുകളും എല്ലാവരും കൂടി ഒത്തുചേർന്ന് വർഷത്തിൽ എല്ലാ വർഷവും ഒത്തുചേരുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. എല്ലാ ഗ്രൂപ്പ് അംഗങ്ങളും, നമ്മുടെ സ്റ്റാഫ് അംഗങ്ങൾ, ഏകദേശം 900-ൽ പരം നമ്മുടെ സ്റ്റാഫ് അംഗങ്ങൾ എല്ലാവരും കൂടി ഒരു കുടക്കീഴിൽ ഒത്തു ചേർന്ന് പല കലാപരിപാടികളും കഴിഞ്ഞ വർഷത്തെ നമ്മൾ അവരവരുടെ പല പ്രവർത്തനങ്ങളുടെ അനലിസിസ് നടത്തുന്ന ദിവസമാണ്. എല്ലാവരും അവരവരുടെ ജോലി നിന്ന് വിട്ട് എല്ലാവരും അത്യധികം ആഘോഷിക്കുന്ന ഒരു ദിവസം കൂടിയാണ്.